മറന്നുണ്ടായിരും ഇന്ന് സിറ്റി ടൈഗേറ്റ് നമ്മുടെ വലയിൽ വീഴും ജീവൻ മരണ പോരാട്ടത്തിന് തയ്യാറായിക്കൊള്ളുക എത്തിക്കഴിഞ്ഞു മാത്രം സിറ്റി കൈകാര്യമായി വന്നിരിക്കുകയാണല്ലേ നാട്ടും പുറത്താരുടെ വേഷത്തിൽ വന്നാൽ ഞാൻ മനസ്സിലാക്കില്ലെന്ന് കരുതിയോ വിട്ടികളെ മുന്നിൽ ഇറക്കുന്ന കൊമ്പക്കാരൻ വയസ്സിന്റെ കയ്യിൽ വാക്കിംഗ് ഉള്ള സാധനമുണ്ട് അത് മോസ്റ്റ് മോഡേൺ മെഷീൻ കണ്ണാണ് തേങ്ങ പോലുള്ള കയ്യിലുള്ളത് ഡൈനാമിറ്റോ ബോംബോ ആയിരിക്കും അവരുടെ മൂമെന്റ് ശ്രദ്ധിക്കാ പോണിക്കരെ എങ്ങോട്ടാന്ന് ചോദിച്ചാ കിഴക്കോട്ടെ പ്രശ്നത്തെ കണ്ടത് പരിഞ്ഞാറ് കിട്ടിയാ പറയായിരുന്നു

നിന്നെ ഒന്നു എന്റെ കൈ കിട്ടില്ലെന്ന് വിചാരിച്ചോ മാർച്ച് പതിനേഴിന് കാണാതായ കേണൽ നമ്പ്യാരുടെ ഭാര്യ ലീല മെയ് നാലിന് കാണാതായ ബാങ്കർ മൂസ ഹാജിയുടെ മകൾ സുഹറ ജൂൺ പന്ത്രണ്ടിനും പതിമൂന്നിനും ഇടയ്ക്ക് സെന്റ് മൈക്കൽ കോൺവെന്റിൽ നിന്ന് അപ്രത്യക്ഷരായു എന്ന രണ്ട് പിഞ്ചു പെൺകുട്ടികൾ പറയട ഇനിയും തെളിവുകൾ കിട്ടിയിട്ടില്ലാത്ത മേൽപറഞ്ഞ കിഡ്നാപ്പിംഗ് കേസുകൾ മുഴുവൻ ചെയ്തത് നിങ്ങളല്ലേ എന്തൊക്കെയാ നിങ്ങളെ പറയുന്നത് ഒരു പിടി വേണ്ട സിറ്റി ടൈഗേഴ്സ് നാമത്തിൽ അറിയപ്പെടുന്ന സാമൂഹ്യ വിരുദ്ധരെ ഈ അബൂ ഹസന്റെ മുന്നിൽ ഒന്നും മറച്ചു വെക്കണ്ട വീടും വിട്ട് പ്രായമായ അച്ഛനെ അമ്മ ഉപേക്ഷിച്ച് എങ്ങോട്ടോ ഓടിപ്പോയ എന്റെ ഏകമകൻ കുഞ്ഞു കുട്ടിനെ അന്വേഷിച്ചിറങ്ങിയവരാണ് ഞങ്ങള് മുപ്പതാമത്തെ പറന്നാളിന് മുമ്പായി വാഹനാപകടം ഉണ്ടാവാൻ യോഗ ഉണ്ടെന്നാണ് ജാതകത്തിൽ വണ്ടിയും കാറൊക്കെ ഉള്ള സ്ഥലല്ലേ എന്ത് പറ്റിന്ന് അറിയാൻ വന്നതാ ജീവൻ പോയിട്ടില്ല തിരിച്ചു പിടിച്ചോണ്ട് പോണോ സത്യമാണോ ഈ പറയുന്നത് സത്യം ശരി ഭഗവതി ആണ് സത്യം എന്തുകൊണ്ടിത് നേരത്തെ പറഞ്ഞില്ല വാ തുറക്കാൻ സമ്മതിച്ചിട്ട് വേണ്ട അല്ലേ രാമൻ ചെറിയ രാമൻ ക്ഷമിക്കണം ഈ സത്യം അറിയാൻ വൈകിയത് കൊണ്ടാണ് എനിക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടായത് അങ്കിൾ നിങ്ങളുടെ മകനെ രക്ഷിക്കാൻ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കും ഇന്നു മുതൽ എന്റെ മുഴുവൻ അല്ല പകുതി ശ്രദ്ധ ഈ കേസിലായിരിക്കും ബാക്കി പകുതി ഞാൻ മറ്റൊരു കേസിനായി മാറ്റി വെച്ചിരിക്കുകയാണ് എവിടെയാ നിങ്ങളുടെ മകൻ അതല്ലേ ഞങ്ങൾ തേടിയത് ഫോട്ടോ കുഞ്ഞാണല്ലേ അയ്യോ അല്ല യസ് ആരാൻ പോവാ ഓഹോ ഇത് കുഞ്ഞുന്നാളിലെ ഫോട്ടോ അത് വെച്ചാൽ കളക്കൂട്ടിയാ മതി ഓഹോ ഇപ്പൊ കണ്ട എങ്ങനെ വല്യമ്പരാനെ മുറിച്ചോ മുറി ശരി എത്രയും വേഗം കണ്ടുപിടിക്കാൻ നമ്മളെ സഹായിക്കട്ടെ ഞാനും സഹായിക്കാം എടി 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 പെരട്ട് തന്ത ഉണ്ടല്ലോ അവൻ ഞങ്ങളെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ നോക്കി നിന്നെ കൊല്ലാതെ വിചാരിക്കണ്ട എന്റെ എനിക്ക് വയ്യ ഭക്ഷണം ഞാൻ പറഞ്ഞേക്കാം ആ നിന്നെ കൊന്നിരിക്കും പിന്നെ എന്നെ കൊല്ല മൂർച്ചയുള്ള ഒരു പിച്ചാത്തി എങ്കിലും ഇവിടെ ഉണ്ടോ അയ്യ നീർക്കൊല്ല കത്തി ഈ കോഴിയൊക്കെ ഞാൻ ഞാൻ ഇങ്ങ വാടാ ഒരു ഒരു കാര്യം പറഞ്ഞേക്കാം മണിക്കൂർ സമയം തരാം അതിനുള്ളിൽ ഭക്ഷണം കിട്ടിയില്ലെങ്കിലെ ഞാൻ ഒച്ചയിടും താഴെ ആളുകൾ താമസിക്കുന്നുണ്ടെന്നേ എനിക്കറിയാം പിന്നെ തൻ ചെട്ടിയാരുടെ കാശും വീട്ടുവാടകയും ഒക്കെ കൊടുക്കും താഴെ ആളുകൾ താമസിക്കുന്നവരെ നീ അവളോട് പറഞ്ഞു അല്ലേ പറഞ്ഞു അവസാനം നീ പോലീസിനെ കൊണ്ടും പിടിപ്പിക്കും അല്ലടാ രാമേന്ദ്ര ദേഷ്യപ്പെടല്ലേ അല്ലെ തന്നെ അച്ഛനെ കണ്ട മുതൽ മനസ്സിന് ആകെ ഒരു സമാധാനം ഇല്ലാണ്ടിരിക്കുക തീയും ചവിട്ടി കേൾക്കുക അപ്പോഴോ അവന്റെ ഒരു അച്ഛനും കുച്ചനും ആ ഞാൻ എം ആർ സി ഒന്ന് കാണാൻ പോവാ അവസാന കൈ നോക്കട്ടെ പണം കിട്ടുമോ ഇല്ലയോന്ന് ഞാനും വരട്ടെ അപ്പൊ ഇവിടെ കാവലിനാരാ നിന്റെ മറ്റവനോ മര്യാദക്ക് അവളെ നോക്കി ഇവിടെ ഇരുന്നു ദയവ് ചെയ്ത് കുട്ടിയെ ഒച്ചൊന്നും ഉണ്ടാക്കല്ലേ ആളുകൾ അറിഞ്ഞ ഒക്കെ തീരും പോലീസ് വരും പിടിച്ചോണ്ട് പോകും അവര് നല്ലതുപോലെ ദേഹോദ്ര ചെയ്യും ഞാൻ ആ ആ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ തനിക്ക് വിശക്കുന്നില്ലേ കലശലായിട്ടുണ്ട് പക്ഷെ എന്താ കാര്യം ഞങ്ങൾ രണ്ടുപേരുടെയും കയ്യിൽ ഒരു ചില്ലി കാശുമില്ല കാശ് ഞാൻ തരാം എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിട്ട് വരുവോ അയ്യോ കാശുണ്ടെങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും പോയി എന്തും വാങ്ങിച്ചോണ്ട് വരാം ഹലോ എന്ത് ഹലോറിഞ്ഞു സാറിന്റെ മകളെ ഞങ്ങളെ സാറിന്റെ സംശയം പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ അല്ലേ എന്തിനു സംശയം അല്ലെങ്കിൽ ദുരന്തം ഇവിടെ സംഭവിച്ചിട്ട് ഞാനും എന്റെ സുഹൃത്തും ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറഞ്ഞാൽ ആരായാലും സംശയിച്ചു പോകും സാർ ഇടയ്ക്ക് ബോംബെ വരെ ഒന്ന് പോരുന്നേ ഇപ്പൊ വരുന്ന വഴിയാ ഈ ആ സ്വല്പം ബുദ്ധിമുട്ടിലാണെന്ന് അറിയാം വേറെ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ബോംബെയിൽ നിന്നും വരുന്ന വഴി ട്രെയിനിൽ വെച്ചൊരു ചെറുപ്പക്കാരനായി പരിചയപ്പെട്ടു സംസാരിച്ചു വന്ന കൂട്ടത്തിലാണ് അറിയുന്നത് സിറ്റി സിറ്റി വർക്കറാണെന്ന് എന്തിന്റെ ടൈഗേഴ്സ് ഓ എന്നിട്ട് സാറിന്റെ മകളുടെ കാര്യവും സംസാരിച്ച കൂട്ടത്തിൽ വന്നു അവരാകെ വിവരങ്ങൾ പോലീസിൽ കോപിച്ചിരിക്കറിയിച്ച് അവർക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല

కాండి కారి పోకడు